ചാവറഗിരി, കൂട്ടക്കുഴി, വായിക്കാനം പ്രദേശങ്ങളിൽ കാട്ടാന കൃഷി നശിപ്പിച്ച പ്രദേശങ്ങൾ ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലിയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജോസ് കുത്തിയത്തോടനും കോൺഗ്രസ് നേതാക്കളായ ബെന്നി കോഴിക്കോടനും ഷാമോൻ ചാവറഗിരിയും മറ്റ് പ്രദേശവാസികളും സന്ദർശിച്ച് നഷ്ടം വിലയിരുത്തി. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടു.
ചെറിയ ഗ്രാമപഞ്ചായത്തിലെ 5, 6 വാർഡുകളിലെ ഭാഗത്ത്, കൂട്ടക്കുഴി, വായിക്കാനം ഭാഗത്ത് കാട്ടാനകളുടെ അതിരൂക്ഷമായ ആക്രമണമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 10-ഉം 11-ഉം ആനകൾ ദിവസവും രാത്രികാലങ്ങളിൽ കൃഷിസ്ഥലത്തേക്ക് വന്ന് കൃഷികൾ വ്യാപകമായി നശിപ്പിക്കുകയാണ്. ഇതിന് എതിരെ അടിയന്തരമായിട്ടുള്ള നടപടികൾ ആവശ്യമാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് 29-ാം തീയതി ഒരു യോഗം ചവറഗിരി പാരീഷ് ഹാളിൽ വിളിച്ചിട്ടുണ്ട്. അന്ന് ഈ കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുത്തുകൊണ്ട് യുക്തമായ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.